മമ്മൂക്ക പറയാറുണ്ട് ഈ ആർത്തിയെ കുറിച്ച്, മമ്മൂക്ക ഭയങ്കര ആർത്തിയുള്ള നടനാണെന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ ഞാൻ മമ്മൂക്കയുടെ ഭയങ്കര ഫാനാണ് കേട്ടോ ആ കാര്യത്തോട് കൂടി.
എനിക്ക് തോന്നുന്നു ചുരുളിയിലൊക്കെ കഥാപാത്രം പോലത്തെ കഥാപാത്രമാണോ ഇപ്പോ ഇതിൽ വരുന്നത്?
ഗീതി പതിവ് പോലെ ഇതിനകത്തൊരു ഒരു ലൗഡ് പരിപാടി എന്നുള്ള സ്ഥാനത്തിൽ ഇപ്പൊ ഇവിടെ പല എന്താ പറയുക റിവ്യൂവേഴ്സും ചിലപ്പം ഇത് കണ്ടിട്ടും പറഞ്ഞേക്കാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം
വ്യത്യസ്തമായ സിനിമകൾ, വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ, മലയാള സിനിമ പ്രേക്ഷകർക്ക് സുപരിചിതയാകുന്ന നടി ഗീതി സംഗീത നമുക്കൊപ്പം ചേരുന്നു. നമസ്കാരം.
Thank you.
ഈ ഒരു കരിയറിൽ ഒരുപാട് വ്യത്യസ്തമായ സിനിമകൾ, അതിപ്പോൾ ഭീഷ്മപർവം മുതൽ ആവാസവ്യൂഹം വരെയുണ്ട്. ഒരുപാട് വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ. അത് നമ്മൾ എങ്ങനെയാണ് ഇത്തരം വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ എത്തി എത്തി എത്തപ്പെടുന്നത്?
അതങ്ങ് എത്തിപ്പെട്ടു എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് എൻ്റെ സെലക്ഷൻ ഒന്നും തന്നെയല്ല, എന്നിലേക്ക് വന്ന കഥാപാത്രങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. അപ്പം അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ വന്നു എന്നുള്ളത് ഞാൻ ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് കാണുന്നു. ഇനിയും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തപ്പെടുന്നത്?
സിനിമയിലേക്ക് എത്തപ്പെട്ടത് ഞാൻ നാടകം ചെയ്യുന്നുണ്ടായിരുന്നു. തിയേറ്ററിൽ നിന്നാണ് സിനിമയിലേക്ക് എത്തപ്പെട്ടത്. തിയേറ്റർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഓഡിഷൻസ് എന്ന് പറഞ്ഞിട്ട് സിനിമയിലേക്ക് ഒരു വഴിയുണ്ടെന്ന് മനസ്സിലാവുന്നതും. എൻ്റെ ഫസ്റ്റ് ഓഡിഷൻ ആയിരുന്നു എൻ്റെ ഫസ്റ്റ് മൂവി, ക്യൂബൻ കോളനി എന്ന് പറഞ്ഞിട്ട് അങ്കമാലി ബേസ് ചെയ്തിട്ടുള്ളൊരു പടമായിരുന്നു.
നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ഒരുപാട് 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 ലെജൻസ് ആയിട്ടുള്ള ആക്ടേഴ്സ് നമുക്കുണ്ട്. അതിലിപ്പോൾ K P S C Lalitha ma'am ആയാലും തിലകൻ സാറായാലും അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. പക്ഷേ ഇവർ നാടകത്തിലെ ആ ഒരു അഭിനയം അല്ല സിനിമയിൽ വരുമ്പോൾ, നാടകത്തിൽ കുറേ കൂടി ലൈവാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം എങ്ങനെ എങ്ങനെയാണ് ഫീൽ ചെയ്തിരിക്കുന്നത് സിനിമയിൽ എത്തുമ്പോൾ? അതൊരു ചലഞ്ചായിരുന്നോ ആദ്യത്തെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ?
അല്ല, അതങ്ങനെ ചലഞ്ച് അല്ല. ആക്ച്വലി ആ ഒരു മീറ്റർ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഉറപ്പായിട്ടും കുറച്ചും കൂടിയും ലൗഡായിട്ടുള്ള പെർഫോമൻസുകളാണ് എപ്പോഴും വേണ്ടത്. നമ്മൾ ക്യാമറയ്ക്ക് വേണ്ടി ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ആവശ്യമില്ല. I mean
ഇപ്പോൾ നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വരുമ്പോൾ നാടകീയത ഉപേക്ഷിച്ചിട്ട് വരണം എന്നുള്ളത് ശരിയാണോ?
നാടകീയത വേണ്ട സ്ഥലത്ത് ഉപയോഗിക്കാനും വേണ്ട സ്ഥലത്ത് അത് കളയാനും പഠിക്കുക എന്നുള്ളതാണ് ഒരു ആർട്ടിസ്റ്റിന്റെ. ആക്ച്വലി ഇപ്പൊ പറഞ്ഞ ഈ പറഞ്ഞ ലെജൻസ് ആയിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും അവർ തിയേറ്ററിൽ ഒന്നും ക്യാമറയ്ക്ക് മുന്നിൽ വേറെയുമാണ് പെർഫോം ചെയ്തേക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവർ ലെജൻസ് ആയിട്ട് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും എപ്പോഴും ഉണ്ടാവുക.
അതെ, വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളിലാണ് കൂടുതലും അപ്പിയർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയൊക്കെ ഒരു ചോയ്സായി മാറിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ഒരു റിയലിസ്റ്റിക് അഭിനയം അതിന് ഇപ്പം നാടകത്തിൽ നിന്നുള്ള ഒരു കാര്യം ഉപകാരപ്പെടും തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും പിന്നെ ഉറപ്പായിട്ടും.
ഓക്കെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിയേറ്റർ ചെയ്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം മൂവി ഒരു അങ്ങനെ ഒരു വലിയൊരു എന്താ പറയാ, ഒരു ടാസ്ക് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Because അങ്ങനെ അങ്ങനെ ഞാൻ നിസ്സാരം എന്ന് അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
നിസ്സാര പരിപാടിയാണ്,
പക്ഷെ കുറച്ചും കൂടി നമുക്ക് ക്യാരക്ടറായിട്ട് മാറാനും അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ക്വിക്കാണ് എന്ന് ആണ് ആ ഞാൻ അങ്ങനെയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
സ്വിച്ച് ചെയ്യാൻ വളരെ എളുപ്പമാണെന്നല്ലേ. ഇപ്പോൾ പട്ടാപ്പകൽ എന്നുള്ള സിനിമയാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്നത്. ഈ സിനിമയിലെ കഥാപാത്രം മറ്റു കഥാപാത്രങ്ങളുമായിട്ട് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്നത്?
പട്ടാപ്പകലിലെ ക്യാരക്ടറിലും ഈ പറഞ്ഞ കുറച്ചൊരു ലൗഡ്നെസ് ഉണ്ട്. അപ്പോ അതിനെക്കുറിച്ച് പറയുമ്പോൾ സീരിയസ്ലി എനിക്ക് വേറെ ചില കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഗീതി പതിവ് പോലെ ഇതിനകത്തൊരു ഒരു ലൗഡ് പരിപാടി എന്നുള്ള സ്ഥാനത്തിൽ ഇപ്പൊ ഇവിടെ പല എന്താ പറയുക റിവ്യൂവേഴ്സും ചിലപ്പം ഇത് കണ്ടിട്ടും പറഞ്ഞേക്കാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നിൽ എന്നെ ഏൽപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യാന്നുള്ളതാണ്. അത് ലൗഡാണോ സർട്ടിലാണോ എങ്ങനെയാണോ whatever it is, okay. അപ്പം പിന്നെ എനിക്ക് തോന്നുന്നു ഇനി ഞാൻ കുറച്ച് നന്നായിട്ട് ലൗഡ് ലൗഡ് ക്യാരക്ടർ ചെയ്യുന്നോണ്ടാണോ അങ്ങനത്തെ ക്യാരക്ടറുകൾ എന്നെ തേടി വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എല്ലാ സ്ഥാനത്തിനും കുറച്ചുകൂടെ പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്. സോ ഞാൻ വളരെ എന്താ പറയാ, വേറെ ചില കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വന്നപ്പോ ഇതങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ അതിന്റെ സൈഡിൽ കൂടി.
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു ചുരുളിയിലൊക്കെ കഥാപാത്രം പോലത്തെ കഥാപാത്രമാണോ ഇപ്പോ ഇതിൽ വരുന്നത്? അങ്ങനെ പറയാൻ പറ്റും?
അല്ല, ഉറപ്പായിട്ടും അല്ല. ചുരുളിയിലെ കഥാപാത്രം അത് വേറൊരു കഥാപാത്രമാണ്.
വേറൊരു കഥാപാത്രമാണത്, വന്നിട്ടേ ഇല്ല.
അതെ, അതേപോലെ ഒരു കഥാപാത്രം എനിക്ക് വേറെ വന്നിട്ടില്ല വന്നിട്ടില്ല ആ ഇല്ല.
ഇല്ല.
പക്ഷേ ഈ പറഞ്ഞ എൻ്റെ ക്യൂബൻ കോളനിയിൽ അതൊരു ലൗഡ് ക്യാരക്ടർ ആയിരുന്നു, അല്ലെങ്കിൽ തുറമുഖത്തിൽ ഒരു ലൗഡ് സീൻ ഉണ്ടായിരുന്നു, ഷെഫീഖിന്റെ സന്തോഷത്തിലുണ്ടായിരുന്നു.
ഉം. അതെ.
പക്ഷെ അതിലൊക്കെ ഈ ലൗഡ് ആവുന്ന സ്ഥലത്തൊരു ഒരു ഏത് കഥാപാത്രവും ലൗഡ് ആവണമല്ലോ അല്ലെ?
ഉം.
ഒരാളുടെ ജീവിതത്തിൽ ഇപ്പൊ എല്ലായ്പ്പോഴും താങ്കളാണെങ്കിലും നമ്മൾ ചിരിച്ചുകൊണ്ടല്ല ഇരിക്കുക, നമ്മൾ ദേഷ്യപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നമ്മൾ ദേഷ്യപ്പെടും ഇല്ലേ?
അല്ല, ദേഷ്യപ്പെടും. അതെ.
അപ്പൊ ആ ദേഷ്യപ്പെടുന്ന സാധനം മാത്രം എടുത്തിട്ട് ഗീതി ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല അല്ലേ?
ഉം.
അപ്പം ചുരുളിയിലെ കഥാപാത്രം വേറൊന്നാണ്, ഇപ്പൊ പട്ടാപ്പകലിലും ഉണ്ട് അങ്ങനെ ഒരു സീൻ ഉണ്ടെന്ന് ഞാൻ പറയാം, മനസ്സിലായില്ലേ?
ഉം. ഉം.
അപ്പൊ അത് യാ
അപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ ലൗഡായ കഥാപാത്രങ്ങൾ തേടി വരുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടും എന്നുള്ളൊരു ഭയമുണ്ടോ?
ഇല്ല, ഞാൻ വേറെയും കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വേറെ ഭയങ്കരമായ വ്യത്യസ്തമായിട്ടുള്ള ജോണറുകൾ ചെയ്യുന്നുണ്ട്. ഞാൻ പുരുഷപ്രേതത്തിലൊരു ജഡ്ജിയായിരുന്നു, ആവാസവ്യൂഹത്തിൽ വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മയായിരുന്നു.
ഉം. അതെ അതെ.
ഏഹ് വെയിലെന്ന് പറഞ്ഞ ഒരു സിനിമയില് ആ അമ്മയെ കണ്ടിട്ട് എന്നോട് അതിനുശേഷം പലരും, ഈവൻ I F കെയില് ഒരു പയ്യൻ എന്നെ ഫെസ്റ്റിവൽ ഓഫീസിൽ അന്വേഷിച്ചു വന്നിട്ട് അവൻ എന്നോട് ചോദിച്ചു, ചേച്ചി ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു.
ഉം.
ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെന്താന്ന് പറഞ്ഞു ഞാൻ അവനെ അങ്ങോട്ട് ഹഗ് ചെയ്യുക ചെയ്തേ. അപ്പൊ നോക്കുമ്പോ ആ പയ്യൻ ഭയങ്കരമായിട്ട് ഷിവർ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്താ ഇങ്ങനെ വിറയ്ക്കണേ? ചോദിച്ചു പറഞ്ഞു, ചേച്ചി എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല, ഞാൻ വെയിലിൽ കണ്ട ചേച്ചിയാണിതെന്ന്, എനിക്ക് അതേപോലെ ഒരു ലേഡി അറിയാം.
ഉം.
അതായിരുന്നു അവന്റെ ഇമോഷണൽ പരിപാടി.
ഉം.
വെച്ചാ അതേപോലെ ഒരു സ്ത്രീയെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. ഏഹ് അപ്പോ ചേച്ചിയാണ് അത് ചെയ്തതെന്ന് സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് അവൻ കുറച്ച് നേരം എന്റെ കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയൊക്കെ കുറച്ച് മൊമെന്റ്സ് ഒരു പല ആക്ടറുടെ ലൈഫിലും അങ്ങനെ ഉണ്ടാവാം. പക്ഷെ സീരിയസ്ലി അതൊക്കെയാണ് നമ്മൾ ചെറിഷ് ചെയ്യുന്ന മൊമെന്റ്സ് എന്ന് പറയുന്നത് ഒരു ആക്ടർ.
ആളുകൾ ആളുകൾ ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്ത് പറയുന്ന ക്യാരക്ടർ ഏതായിരിക്കും കാണുമ്പോഴൊക്കെ?
അതെപ്പോഴും പെങ്ങള് തന്നെയാണ്,
ആണല്ലേ?
അതെപ്പോഴും പെങ്ങള് തന്നെയാണ്.
ആ.
അതായത് ചുരുളി ഫാൻസ് ആണ് എനിക്ക് തോന്നുന്നു കൂടുതലും ഉള്ളത്. നയൻറ്റി പെർസെന്റേജ് ആൾക്കാരും ഏറ്റവും ആദ്യം അതിനെ കുറിച്ചായിരിക്കും പറയാ.
ഉം. തീർച്ചയായിട്ടും.
പിന്നെ കുറച്ച് പേര് ഈ പറഞ്ഞ പോലെ ആവാസവ്യൂഹം പറയുന്നവരുണ്ട്, വെയിൽ പറയുന്നവരുണ്ട്, നമ്മുടെ ജനഗണമനയിലെ ക്യാരക്ടറിനെ കുറിച്ചിട്ട്, ആ ഉമ്മയെ കുറിച്ചിട്ട്.
ഉം.
അത് ഒരാളെന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, സ്ത്രീയെ നിങ്ങൾ ഇനി എത്ര സിനിമ ചെയ്താലും നിങ്ങൾ എന്റെ മനസ്സിൽ ആ ഉമ്മയാണ് എന്ന് പറഞ്ഞ്, അതായത് ഓരോരുത്തർക്ക് കണക്ട് ആവുന്നത് അവരുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പരിപാടി ഒരു ക്യാരക്ടറിൽ കാണുമ്പോഴാണ് അവർക്ക് അതുമായിട്ട് കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട് തോന്നുന്നത് അല്ലേ?
ഉം. ഉം.
ഇപ്പൊ തുറമുഖം എന്ന് പറഞ്ഞ നാടകം ഞാൻ ചെയ്യുമ്പോൾ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് പല ആൾക്കാരും വന്നിട്ട്, കുറച്ച് പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് കൊച്ചിയിലെ, അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു വെച്ചാൽ അവർക്ക് എന്നെ കണ്ടപ്പോൾ അവരുടെ ഉമ്മയെ ഓർമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ മുന്നിൽ നിന്ന് കരഞ്ഞ ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ അതൊക്കെ ഇപ്പൊ ആലോചിക്കുമ്പോൾ എനിക്ക് നെഞ്ചിലൊരു ഒരു വിങ്ങലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കഥാപാത്രം ഞാൻ ചെയ്യുമ്പോൾ ഞാനത് എങ്ങനെ ഉൾക്കൊണ്ട് ചെയ്തു, അത് അതേ അതേപോലെ അല്ലെങ്കിൽ അതിനേക്കാട്ടിലും ഇന്റൻസ് ആയിട്ട് അവരിലേക്ക് കിട്ടി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇമോഷണലി ഭയങ്കര കണക്ട് ആയിട്ടുള്ള ഒരു ഒരു സാധനമാണ്.
ഇപ്പോൾ ചുരുളിയിലെ കഥാപാത്രത്തെ കുറിച്ച് പറയുമ്പോൾ അത് വളരെ മിസ്റ്റീരിയസ് ആയിട്ട് നമുക്ക് തോന്നും കാണുമ്പോൾ. ശരിക്കും ആ സിനിമ തന്നെ വളരെ ഒരു ഒരു ഫാന്റസി ലെവലിലായിരുന്നു. പക്ഷേ ആ ഒരു സ്ത്രീ കഥാപാത്രം അതിലുള്ള കരുത്തരായ ആണുങ്ങളെ പോലും ആ, എന്താ പറയുക, ഭരിക്കുന്ന തരത്തിലുള്ള ഒരു പ്രഭാവമുള്ളൊരു സ്ത്രീയാണ്. അപ്പം അത്രത്തോളം പവർഫുള്ളാണ് ആ ക്യാരക്ടർ. അപ്പോൾ ആ ക്യാരക്ടർ എങ്ങനെയാണ് ലിജോസ് പെല്ലിശ്ശേരി എത്തിക്കുന്നത്, ഗീതയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
ആക്ച്വലി എൻ്റെ അടുത്ത് ഈ ലിജോ സാറിന്റെ പടത്തിൽ നിന്നാന്ന് പറഞ്ഞ കോൾ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അവരോട് ചോദിച്ചു എന്നെ എങ്ങനെ അറിയാമെന്നാണ് ചോദിച്ചത്.
ഉം ഉം.
Because അവർക്ക് എന്നെ നോട്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എൻ്റെ ഫസ്റ്റ് മൂവി ക്യൂബൻ കോളനിയുടെ ഒരു ക്യാരക്ടർ പോസ്റ്റർ ഉണ്ടായിരുന്നു, ഒരു പൂക്കോട്ടയൊക്കെ തലയിൽ വെച്ചിട്ട്, അത് ഇച്ചിരി ഒരു ടെറർ ഒരു വില്ലത്തിയായിരുന്നു അതിനകത്ത്.
ഉം.
എൻ്റെ ഫസ്റ്റ് മൂവിയിൽ ഞാൻ അതിനകത്ത് വില്ലത്തിയായിരുന്നു മെയിൻ വില്ലത്തി. അപ്പോൾ ആ പോസ്റ്റർ കണ്ടിട്ട് ആണ് സാറ് എന്നെ ഈ ഇതിലേക്ക് കാസ്റ്റ് ചെയ്തതെന്നാണ് എന്നെ വിളിച്ച ആൾക്കാർ പറഞ്ഞത്. അവിടെ ചെന്നതിന് ശേഷം സാറ് ലൊക്കേഷൻ എന്നെ കണ്ടപ്പോഴും എന്നോട് പറഞ്ഞത് നിങ്ങളുടെ ക്യൂബൻ കോളനി ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്.
പറഞ്ഞു. അതിനുശേഷം അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ കുറെ വന്നായിരുന്നോ?
ഏത് ചുരുളി പോലെയോ?
ചുരുളി അല്ല, ചുരുളിക്ക് ശേഷം അതുപോലത്തെ ഒരു വില്ലത്തി മൂഡിൽ തന്നെ കുറെ കഥാപാത്രങ്ങൾ.
ഇല്ല, ചുരുളിക്ക് ശേഷം ചുരുളി പോലൊരു വേഷം എനിക്ക് വന്നില്ല.
ഉം.
വേറൊരു സിനിമയിൽ ഇതുപോലൊരു ക്യാരക്ടർ വന്നിട്ട് അവര് തന്നെ പറഞ്ഞു അതിന് ഈ പറഞ്ഞ ക്യാരക്ടറുമായിട്ട് കുറച്ച് സിമിലാരിറ്റീസ് ഉണ്ട്, സോ അപ്പൊ പിന്നെ ബെറ്റർ വേണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി.
ഉം. സാധാരണ സിനിമകളിൽ നമ്മൾ കാണാറുണ്ട്, ഒരാൾ ഒരു പോലീസ് വേഷം ചെയ്ത് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ അയാളെ കണ്ടിന്യൂസ് ആയിട്ട് പോലീസ് വേഷങ്ങൾ വിളിക്കുക.
അതിവിടെ അങ്ങനെ ഒരു സാധനം ഉണ്ട്, പക്ഷെ ദൈവാനുഗ്രഹത്താൽ എനിക്ക് വേറെ വേറെ പരിപാടികൾ കിട്ടിയിട്ടുണ്ട്.
അത് ഭാഗ്യ
സോ
ഇപ്പൊ നമ്മളൊരു ബെസ്റ്റ് പെർഫോമൻസ് ഒരു സിനിമയിൽ ചെയ്യുമ്പോൾ, ഇപ്പൊ ചുരുളി തന്നെ എക്സാമ്പിൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്, കാരണം ആ പടം ഒരു ബെഞ്ച് മാർക്കാണ്.
അല്ല, പറഞ്ഞോളൂ. തീർച്ചയായിട്ടും
അപ്പോൾ ഇങ്ങനെ ഒരു ബെസ്റ്റ് പെർഫോമൻസ്.
ആ ബെഞ്ച് മാർക്ക് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക വെല്ലുവിളി.
അതെ,
അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ കഥാപാത്രങ്ങൾ തരാൻ ഇവിടെ ഉള്ള ആൾക്കാർ തയ്യാറാവണം എന്നുള്ള ഒരു ആഗ്രഹമാണ് എനിക്കുള്ളത്.
യെസ്. അപ്പൊ ഞാൻ ചോദ്യം ഇത് തന്നെയാണ്. കാരണം ഒരു ബെസ്റ്റ് പെർഫോമൻസ് നമ്മൾ ചെയ്തു വെക്കുമ്പോൾ അതിനെ മറികടക്കാനുള്ള ഒരു പെർഫോമൻസ് ഒരു കഥാപാത്രമായിട്ട് വന്നാലല്ലേ നമുക്കതിൽ ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ലെങ്കിൽ നമ്മൾ ഈ കഥാപാത്രത്തിലൂടെ തന്നെ കുറേ സിനിമകൾ ചെയ്തിട്ടും അറിയപ്പെടുന്നു എന്നുള്ളതൊരു ബാഗേജ് ആവാറുണ്ടോ?
അല്ല, അതൊരു ബാഗേജ് അല്ല. പക്ഷെ എപ്പോഴും ഈ പറഞ്ഞ പോലെ എനിക്ക് ചുരുളി ഇപ്പോ ഇപ്പൊ കഴിഞ്ഞ ദിവസം കൂടി ഒരാൾ ഇതുപോലെ എന്നോട് ഈ കാര്യം സംസാരിച്ചിരുന്നു. ചുരുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗീതി അങ്ങനെ ചെറിയ പരിപാടിയിലേക്ക് കൺസിഡർ ചെയ്യാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അത് ഒരു തരത്തിൽ അത് പോസിറ്റീവും വേറൊരു തരത്തിൽ അത് നെഗറ്റീവുമാണ്.
അതെ,
മനസ്സിലായില്ലേ? അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ചുരുളി സംഭവിച്ചു കഴിഞ്ഞു. ചുരുളിയെ കുറിച്ച് ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട്, എപ്പോഴും പറഞ്ഞു പറഞ്ഞോട്ടെ, അത് സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ ആ കഥാപാത്രം അത്ര നന്നായിട്ട് ചെയ്തുകൊണ്ടാണ് ആൾക്കാർ എപ്പോഴും അതിനെ കുറിച്ച് പറയുന്നത്, അതെനിക്ക് സന്തോഷമാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് വീണ്ടും വീണ്ടും വേറെ കഥാപാത്രങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ പല ടൈപ്പ് പരിപാടികൾ ചെയ്യണം എന്നുള്ളത് ഇപ്പൊ ഏതൊരു ആർട്ടിസ്റ്റിന്റെയും ആഗ്രഹമായിരിക്കും വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാന്നുള്ളത്.
തീർച്ചയായും.
അതേപോലെ തന്നെയാണ് എനിക്കും അങ്ങനെ ഒരു ഭയങ്കരമായ ആഗ്രഹമുണ്ട്, ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്.
ഇപ്പൊ ചുരുളിയുടെ ഫെമിലിയർ ആയി എന്ന് പറയുന്ന ഗീതി സ്വയം ഇത്തരം സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സ്വയം പ്രേക്ഷകർക്ക് റെക്കമെൻഡ് ചെയ്യുന്ന കുറച്ച് കഥാപാത്രങ്ങൾ എന്തൊക്കെയും ഗീതി തന്നെ ചെയ്ത മറ്റ് കഥാപാത്രങ്ങൾ, നിങ്ങൾ ചുരുളി മാത്രമല്ല ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഥാപാത്രങ്ങൾ റെക്കമെൻഡ് ചെയ്യുവാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫിലിം കരിയറിൽ ഏതൊക്കെ കഥാപാത്രങ്ങൾ റെക്കമെൻഡ് ചെയ്യും? ഞാൻ എനിക്കടക്കം.
അല്ല, ഞാൻ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്ത ഓരോ കഥാപാത്രങ്ങളും എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കഥാപാത്രവും ഞാൻ വെറുതെ പോയി ചെയ്യുന്നതല്ല. എന്നെ ഒരു ഒരു ആരാണെങ്കിലും ഒരു ഒരു ക്യാരക്ടറുമായിട്ട് വിളിക്കുമ്പോഴത്തേക്കും ഞാൻ അതിൽ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ അവരോട് ഞാൻ ചോദിക്കാറുണ്ട്, എന്താണ് വേഷം, I mean അവരെ എന്ത് ടൈപ്പ് കോസ്റ്റ്യൂമാണ് ഇടുന്നത്, അല്ലെങ്കിൽ അവരുടെ ഫിസിക് എങ്ങനെയാണ്, അവരുടെ എന്താണ് അവരുടെ മാനസികാവസ്ഥ. അല്ലെങ്കിൽ ഇപ്പൊ പലപ്പോഴും ചിലപ്പോൾ ചില സിനിമകളിൽ ഒന്നോ രണ്ടോ സീനായിരിക്കും, വെറുതെ പോയി ചെയ്ത് പോരുന്നതിനപ്പുറത്തേക്ക് ആ കഥാപാത്രത്തിന് ആ സിനിമയിൽ മറ്റുള്ളവരായിട്ട് എന്താണ് കണക്ഷൻ, അല്ലെങ്കിൽ പിന്നീട് അതിന് എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ അറിഞ്ഞാൽ മാത്രമേ ആ ചെയ്യുന്ന രണ്ട് സീനാണെങ്കിൽ പോലും നമുക്ക് വൃത്തിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ?
അതെ,
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രത്തിലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇതിനെക്കാട്ടിലും എഫേർട്ട് ഇടാൻ ഞാൻ റെഡിയുമാണ്.
റെഡിയാണ്.
പക്ഷെ അങ്ങനത്തെ സാധനങ്ങൾ എന്നെ അന്വേഷിച്ച് വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചിലതൊക്കെ ഇനിയും സംഭവിക്കാനുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു, അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങനെ എടുത്തു പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലായ്പ്പോഴും എന്നോട് പറയുന്ന ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് പറയുന്ന കുറച്ച് പടങ്ങളാണ് ഈ പറഞ്ഞ ഹോം ഉൾപ്പെടെ, ഹോം അല്ലെങ്കിൽ ആവാസവ്യൂഹം, പുരുഷപ്രേതം.
ഓ
പുരുഷപ്രേതത്തിന്റെ ആ ജഡ്ജിയെ കുറിച്ചിട്ടൊക്കെ ഇന്നാളൊരു ജഡ്ജിയുടെ മകൻ എന്നെ വഴിയിൽ നിന്ന് പരിചയപ്പെട്ടു എന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛൻ ഭയങ്കര അഭിപ്രായം പറഞ്ഞു, ഏഹ് സാധാരണ ജഡ്ജിമാരെയൊക്കെ ഭയങ്കര കോമാളികളാക്കിയിട്ടൊക്കെയാണ് സിനിമയിൽ കാണിക്കുന്നത്, പക്ഷെ ഇത് വളരെ അവർ ഭയങ്കര ഒബ്സർവേഷൻ ഉള്ള ഒരു ആർട്ടിസ്റ്റാണ് എന്ന് അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു വേറൊരാൾ പറയുന്നതിനപ്പുറത്തേക്ക് ഒരു ജഡ്ജി തന്നെ ഒരു ജഡ്ജി ചെയ്ത ക്യാരക്ടറിനെ ആളങ്ങനെ ഒരു വിലയിരുത്തി എന്ന് പറയുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, എന്നെ ഏൽപ്പിക്കുന്ന ഏത് കഥാപാത്രമാണെങ്കിലും അതിനു വേണ്ടിയിട്ട് ഒരു ഹോംവർക്ക് നടത്താനും അത് എന്നെ കൊണ്ട് മാക്സിമം ചെയ്യുന്നതിന് ഒന്നും ഒന്നുപോലെ ആവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഈ പറഞ്ഞ ഈ പറഞ്ഞ എന്താ പറയാ ഒരു ലൗഡ് പെർഫോമൻസ് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിന്റെ ഒരു ടിൻറ്റ് വേറെ ചിലപ്പോൾ എവിടെയെങ്കിലും ഉണ്ടാവും. പക്ഷെ എന്നാലും വ്യത്യസ്തത എന്ന് പറയുന്നൊരു സാധനം മാക്സിമം ഓരോ കഥാപാത്രങ്ങളിലും കൊണ്ടുവരാനായിട്ട് എന്നെ എല്ലാ സിനിമയിലും ഒരുപോലെ കാണാൻ പോലും എനിക്കിഷ്ടമില്ല.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ട് പലപ്പോഴും ഞാൻ ബോഡി ഒക്കെ മാറ്റിയിട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം ഉം.
ഇപ്പൊ ഞാൻ പതിനെട്ട് ദിവസം കൊണ്ട് പതിമൂന്ന് കിലോ വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു തുറമുഖത്തിന് വേണ്ടിയിട്ട്.
ആ.
അപ്പോ അങ്ങനെ അങ്ങനെ എന്നെ ചലഞ്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ?
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, ഇനി ഇങ്ങനെ ഒരു റോൾ കിട്ടിയാൽ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും ഞാൻ, ഇനി എനിക്ക് ഇങ്ങനത്തെ ഒരു റോളാണ് ചെയ്യേണ്ടത്, അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു റോളുണ്ടോ?
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കഥാപാത്രങ്ങളും എൻ്റെ ഡ്രീം കഥാപാത്രങ്ങളാണ്. ഇപ്പോൾ ചതുരം എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു എന്താ പറയാ, അവര് ആ വീട്ടിലെ വേലക്കാരിയാണ്. പക്ഷെ ആ കഥാപാത്രം ഇൻസ്പയർ ചെയ്തു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വേറൊരു വർക്കിന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കഥാപാത്രം ഓർമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരാളുണ്ട്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ ചെറിഷ് ചെയ്യുന്ന കുറേ മൂമെന്റ്സ് ഉണ്ട് ആക്ടർ എന്നുള്ള രീതിയിൽ.
ഉം ഉം.
പക്ഷെ എനിക്ക് ചില കാര്യങ്ങളൊന്നും എനിക്കിപ്പം അതേ ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊന്നും പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പൊ ചിലരിപ്പോ എൻ്റെ അടുത്ത് പറയും, കണ്ടിട്ടുണ്ട്, പക്ഷെ അതിപ്പോ ഏതാ പടം?
ഉം ഉം. ഉം ഉം.
അപ്പൊ ഞാൻ പൊതുവേ അതാ സീൻ അങ്ങ് ഒഴിവാക്കി അങ്ങ് പോവാ ചെയ്യാ.
പോവാ ചെയ്യാം.
അറിയുന്നവരറിഞ്ഞാൽ മതി. ഇപ്പൊ എല്ലായിടത്തും പറഞ്ഞ് അപ്പൊ കൂടെ നിൽക്കുന്ന ആൾക്കാർ പറയും ഇത് ഇതിലുണ്ട് ഇതിലുണ്ട്, അയ്യോ അത് നിങ്ങളായിരുന്നല്ലേ, കണ്ടിട്ട് മനസ്സിലായില്ല.
അതെ അതെ അതെ.
അതെനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ക്രെഡിറ്റ് ആയിട്ട് എടുക്കുന്നത്.
ഉം ഉം.
എന്നെ ആ കഥാപാത്രം കണ്ടിട്ട് അത് ഞാനാണെന്ന് അവർക്ക് മനസ്സിലായില്ലെങ്കിൽ അതെന്റെ വിജയമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, റൈറ്റ്?
ഉം.
അങ്ങനെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു വഴക്ക് വരുമ്പോ ഇന്ന സിനിമയിലെ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് ആലോചിക്കാൻ പറ്റണം ആൾക്കാർക്ക്.
ചിലപ്പോൾ മേക്ക് ഓവറും ഒരു കാരണമായിരിക്കാം, കാരണം ആ കഥാപാത്രത്തിന്റെ ലുക്കിലല്ലല്ലോ പലപ്പോഴും, കുറച്ചും കൂടെ മേക്ക് ഓവറൊക്കെ ചെയ്തായിരിക്കാം.
അതെ അതെ, ഞാൻ കൂടുതലും ചെയ്തേക്കുന്ന കുറച്ചുകൂടെ ഏജ് ക്യാരക്ടേഴ്സ് ആണ്.
ഉം ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കഥാപാത്രത്തിന്റെ ഏജ് എന്റെ പ്രശ്നമല്ല, എനിക്ക് വേണ്ടത് പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടറുകളാണ്.
ഒരു സ്പേസും.
അപ്പൊ ഞാൻ ആ അപ്പൊ ഞാനിപ്പോ ഒരു സീൻ ഭീഷ്മപർവ്വത്തിലാണെങ്കിലും ഒരു സീനാണ് ചെയ്തേക്കണേ. ആ ഒരു സീൻ ചെയ്യുമ്പോൾ ആ ക്യാരക്ടർ അത് കണ്ടിറങ്ങുന്ന ഒരാളുടെ ഇങ്ങനെ മനസ്സിലുണ്ടാവുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ അതിനാണ് വാല്യൂ കൊടുക്കുന്നത്.
ഉം ഉം.
റോഷാക്കിൽ ഞാൻ ഒരു സീനിലേ ഉള്ളൂ, മാലിക്കിൽ ഞാനൊരു സീനിലേ ഉള്ളൂ, മിന്നൽ മുരളിയിൽ ഞാനൊരു സീനിലേ ഉള്ളൂ.
ഉം ഉം.
അപ്പൊ അങ്ങനെ ഞാൻ ഒരു സീൻ ചെയ്ത പല കഥാപാത്രങ്ങളുണ്ട്.
ഉം ഉം.
പക്ഷെ ഇതെല്ലാം നിങ്ങൾ ആ ഫോട്ടോ എല്ലായിടത്തും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം വളരെ വ്യത്യസ്തമായിരിക്കും. എനിക്കത് വളരെ പ്രൗഡായിട്ട് പറയാൻ പറ്റും. അപ്പൊ അത് ഇനിയും അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മലയാള സിനിമ ഒരുപാട് ക്യാരക്ടർ ആർട്ടിസ്റ്റുകൾ കൊണ്ട് സമ്പന്നമാണ്. ഇപ്പോൾ പണ്ട് മുതലേ നോക്കുവാണെങ്കിൽ സുകുമാരി അമ്മ, അതുപോലെ K P S C Lalitha, അതുപോലെ ഫിലോമിന മാം, അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്, കൽപ്പന ചേച്ചി ഓഫ് കോഴ്സ്, അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ്, കോമഡി ആയാലും സെൻറ്റിമെൻറ്റ്സ് ആയാലും ഒക്കെ ചെയ്തവരുണ്ട്.
കൽപ്പന ചേച്ചി.
അപ്പോൾ ആ ഒരു നിരയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിലേക്കാണ് ഇപ്പോൾ ഗീതി കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. കാരണം അപ്പോൾ ഇവർ ഉണ്ടാക്കി വെച്ച ഈ ഒരു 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 പ്രതാപം എപ്പോഴെങ്കിലും ഓ എനിക്കതിന് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അല്ല, ആക്ച്വലി ഈ പറഞ്ഞ ഈ കമ്പാരിസൺ എന്ന് പറയുന്ന സാധനം പലരും പലപ്പോഴും ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. പക്ഷെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല അവരുമായിട്ടൊന്നും എന്നെ.
ഉം.
ഞാൻ എവിടെയോ ആണ് നിൽക്കുന്നത്, അവരെവിടെയോ ആണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് ഉം, പ്രത്യേകിച്ചും അന്നത്തെ കാലത്ത് ഇഷ്ടംപോലെ ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു പടങ്ങളിൽ.
ഉം ഉം. അതെ അതെ,
പടങ്ങൾ ഭയങ്കര വലുതായിരുന്നു. ഇപ്പൊ ഈ പറഞ്ഞ സുകുമാരി അമ്മയും ലളിതാമ്മയും ഒക്കെ ഒരു പടത്തിലുണ്ടെങ്കിലും അവർക്കൊക്കെ ഒരു സ്പേസ് ഉണ്ട്. അവർക്കൊക്കെ എന്താ പറയാ, അഴിഞ്ഞാടാൻ പറ്റുന്ന പോലെ സ്പേസ് ഉണ്ടെന്ന് പറയേണ്ടി വരും.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പൊ അന്നത്തെ റൈറ്റേഴ്സും അല്ലെങ്കിൽ ഡയറക്ടേഴ്സും ഒക്കെ അങ്ങനത്തെ പടങ്ങൾ, ഇപ്പൊ നമ്മളുടെ പടങ്ങൾ കുറച്ചും കൂടി ചുരുങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും ക്യാരക്ടേഴ്സ് ഇല്ല പഴയ പോലെ ചുരുങ്ങുന്നുണ്ട് ഉറപ്പായിട്ടും.
കുറച്ച് കഥാപാത്രങ്ങളിൽ ചുരുങ്ങുന്നുണ്ടല്ലേ?
പണ്ടത്തെ അത്രയും വാസ്റ്റ് അല്ലല്ലോ.
അല്ല.
അപ്പോ അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നേ ഞങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ ഇപ്പത്തെ ആൾക്കാർക്ക്. ഞാൻ എന്നെ മാത്രമല്ല, ഇപ്പൊ എൻ- എന്റെ കൂടെ ഇതേ സമയത്ത് വർക്ക് ചെയ്യുന്ന എല്ലാ ആർട്ടിസ്റ്റുകളുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് കിട്ടുന്നതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് കിട്ടിയതൊക്കെ ഭയങ്കര വലിയ കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ ആ, എന്താ പറയാ, അങ്ങനത്തെ പെർഫോം ചെയ്യാനുള്ള സാധനങ്ങൾ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. പിന്നെ അവരൊക്കെ ഒബ്വിയസ്ലി ഭയങ്കര ഗ്രേറ്റ് ആർട്ടിസ്റ്റുകളായിരുന്നു.
അപ്പൊ അവരൊക്കെ ചെയ്ത പെർഫോമൻസ് കാണുമ്പോൾ ഇങ്ങനെ ഒരു കഥാപാത്രം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ തകർത്താനെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ടോ?
തകർത്തേനൊന്നുമില്ല, അവരെക്കാട്ടിലും ഞാൻ തകർക്കുന്നു ഞാൻ അങ്ങനെ ഒരിക്കലും ഞാൻ വിചാരിക്കില്ല.
അവരെക്കാട്ടിലല്ല, അങ്ങനെ ഒരു കഥാപാത്രം ഇന്നിപ്പോ വന്നിരുന്നെങ്കിൽ എനിക്ക് പറ്റും എന്നുള്ള രീതിയിൽ അങ്ങനെ ഏതെങ്കിലും കഥാപാത്രങ്ങളുണ്ടോ?
വന്നിരുന്നെങ്കിൽ നമ്മൾ ആഗ്രഹിക്കും, ഒബ്വിയസ്ലി നമ്മൾ ആഗ്രഹിക്കില്ലേ? അയ്യോ, അങ്ങനെ ഇന്ന ക്യാരക്ടർ എന്നുള്ളതല്ല, ലളിതാമ്മയൊക്കെ ചെയ്ത ഒരുവിധം ക്യാരക്ടറുകളെല്ലാം തന്നെ ഏഹ് അത് കാണുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ കൊതിയാവും, ഓ അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, ഓ ആ, എന്ന് വെച്ചാൽ അത് ഞാൻ ചെയ്തിരുന്നെങ്കിലെന്നല്ല, അതേപോലത്തെയൊന്നും അല്ല, പക്ഷെ ഇങ്ങനെ ക്യാരക്ടറുകൾ വരണം എന്നുള്ളൊരു ഒരു ആർത്തി ഉണ്ടല്ലോ, ഒരു അത് ഞാൻ ശരിക്കും ഞാൻ പലരോടും ഞാൻ പറയാറുണ്ട്, ഞാനൊരു ഭയങ്കര അങ്ങനത്തെ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഒരു ആർത്തിയുള്ള ഒരു ആർട്ടിസ്റ്റാണ്.
അതെ അതെ അതെ, അതാ ചോദിച്ചത്. അല്ല, അതുപോലത്തെ ഉം ഉം
എനിക്ക് വേറെ വേറെ സാധനങ്ങൾ വരണം, എനിക്ക് കൂടുതൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാവണം എന്നൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത് എത്രത്തോളം സംഭവിക്കുന്നു എനിക്കറിയില്ല, വെയിറ്റിംഗ്.
സംഭവിക്കട്ടെ. മമ്മൂക്ക പറയാറുണ്ട് ഈ ആർത്തിയെ കുറിച്ച്, മമ്മൂക്ക ഭയങ്കര ആർത്തിയുള്ള നടനാണെന്ന് പറയാറുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ ഞാൻ മമ്മൂക്കയുടെ ഭയങ്കര ഫാനാണ് കേട്ടോ ആ കാര്യത്തിൽ. മമ്മൂക്ക ക്യാരക്ടറുകൾക്ക് വേണ്ടി എടുക്കുന്ന എഫേർട്ട്, മമ്മൂക്ക ശബ്ദത്തിൽ കൊടുക്കുന്ന വ്യത്യാസങ്ങൾ ഓരോ കഥാപാത്രത്തിനും, പുള്ളി സ്ലാങ് കൈകാര്യം ചെയ്യുന്ന വിധം, അങ്ങനെ എന്താ പറയാ, വേറെ ലെവലാണ്.
ഗീതി ആഗ്രഹിക്കുന്ന ഫിലിം മേക്കേഴ്സ് ആരൊക്കെയായിരിക്കും? ജസ്റ്റ് ഒന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്താ.
അത് പേര് പറയില്ല, അത് എനിക്കൊരിക്കലും പേര് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് എല്ലാവരും കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പുതിയ ആൾക്കാരോ സീനിയേഴ്സോ അങ്ങനെയല്ല, എനിക്ക് ഒത്തിരി ആൾക്കാരോട് കൂടെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഈ റീസെന്റ് ആയിട്ട് കണ്ട സിനിമകളിൽ ഏതെങ്കിലും കണ്ടപ്പോൾ ഈ ഡയറക്ടറിന്റെ ഒപ്പം എനിക്ക് വർക്ക് എന്തായാലും ചെയ്തിരിക്കണം എന്ന്.
അല്ല, ഈ റീസെന്റ് എന്നുള്ളതല്ല, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയാ, ഇപ്പം K G George sir, മരിച്ചു പോയപ്പോഴത്തേക്ക് എന്നെ സംബന്ധിച്ച് പുള്ളി ഇനി എപ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ എനിക്കതിനകത്തൊരു ഭാഗമാവാൻ പറ്റുമായിരിക്കുമോ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചൊരു കാലമുണ്ട്, മനസ്സിലായ? അപ്പോൾ അത് ഞാനൊരു വെറും ഒരു എക്സാമ്പിളാണ് പറയുന്നത്.
ഉം ഉം
ഇതുപോലെ ഏതോ ഒരു ഇന്റർവ്യൂവർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ജോയൽ സാറിൻ്റെ കൂടെ. അവർ ജോയൽ സാറിൻ്റെ കൂടെ സാധാരണ ആണുങ്ങളാണ് വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, മനസ്സിലായി?
ഉം. ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ പറഞ്ഞാൽ തീരില്ല ലിസ്റ്റൊന്നും. അപ്പൊ അതുകൊണ്ട് എനിക്ക് എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യണം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അടിപൊളി അടിപൊളി കഥാപാത്രങ്ങൾ ഇങ്ങനെ എന്താ പറയുക, വേറെ വേറെ സാധനങ്ങൾ ചെയ്യണം.
ഇപ്പം ഇപ്പം മോഹൻലാൽ, മമ്മൂക്ക, ഈ രണ്ട് പേരും രണ്ട് തരത്തിലാണ് അവരുടെ ഒരു ആക്ടിങ് എന്ന് പറയുന്നത്. ഒരാൾ മെത്തേഡ് ആക്ടറാണ്, ഒരാൾ ബോൺ ആക്ടർ എന്നൊക്കെ പറയുന്ന രീതിയിലാണ്. ഏത് രീതിയിലാണ് ഗീതി അടയാളപ്പെടുത്തുന്നത്? മെത്തേഡ് ആക്ടിങ് ആണോ? അതായത് ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ അതൊരുപാട് റിസർച്ച് ചെയ്തും മറ്റുമൊക്കെയാണോ ആ ക്യാരക്ടറോട് എത്തുന്നത്, അല്ലെങ്കിൽ സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ അങ്ങനെ അതായി തീരുകയാണോ?
അത് ആക്ച്വലി ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള പ്രിപ്പറേഷൻസ് ഉണ്ട്. ഇപ്പം എക്സാമ്പിൾ ചുരുളിലെ പെങ്ങള് തങ്ക. പെങ്ങള് തങ്ക എന്ന് പറഞ്ഞ കഥാപാത്രം എന്നെ ഏൽപ്പിക്കുമ്പോൾ അവരെന്നോട് പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അവരൊരു കാട്ടുവാസിയ സ്ത്രീയാണ്. അവർ ത്രെഡ് ചെയ്യാൻ പാടില്ല, വാക്സ് ചെയ്യാൻ പാടില്ല, ഹെയർ കട്ട് ചെയ്യാൻ പാടില്ല.
ഉം.
ഓക്കെ, അങ്ങനത്തെ കുറച്ച് നമ്മളൊരു അപ്പിയറൻസിൽ വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്, മനസ്സിലായില്ലേ?
ഉം.
അപ്പോൾ അതൊരു ഒരുക്കമാണ് ഒരു ആക്ടറുടെ. ഒരു ഒരു ആക്ടർ ഒരു കഥാപാത്രമാവാനുള്ള തയ്യാറെടുപ്പ് എന്ന് പറയത്തില്ലേ, അത് തന്നെയാണ്.
ഉം.
ഇപ്പൊ തുറമുഖത്തിന് വേണ്ടി ഞാൻ ആ വെയിറ്റ് കുറച്ച കാര്യം പറഞ്ഞില്ലേ, അത് ആ കാലഘട്ടത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുപ്പമായിട്ട് മാറാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ഒരു എഫേർട്ടാണ്.
ഉം.
അപ്പം അങ്ങനെ പ്രത്യക്ഷത്തിൽ ചെയ്യുകയല്ലാതെ ഞാൻ ഇങ്ങനെ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ സ്പോണ്ടേനിയസ് ആയിട്ട് സീൻ ചെയ്യുന്ന ഒരാളാണ് ഞാൻ.
ഉം.
എനിക്കെപ്പോഴും ഈ പറഞ്ഞ പോലെ എൻ്റെ ഫസ്റ്റ് ടേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഉം.
അതായത് അത് ഭയങ്കര പ്യുവറായിട്ട് ആ മൊമെന്റിൽ വരുന്നൊരു സാധനമാണല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ അതാണ് ഈ പറഞ്ഞ സാധനം. ഇതിൽ രണ്ടുമുണ്ട്, ഈ പറഞ്ഞ ആക്ടർ ആവാനുള്ള ഫിസിക്കൽ ഒരു പ്രിപ്പറേഷനും ഉണ്ട്, അതേസമയം സീനിൽ ആ ആ സ്പോട്ടിൽ ചെയ്യാന്ന് പറയുന്നൊരു, പിന്നെ നമുക്കിവിടെ മുന്നേ കൂട്ടിയിട്ട് സ്ക്രിപ്റ്റ് ഒന്നും തന്നിട്ട് എന്നിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള അവസരങ്ങൾ തരുന്ന ആൾക്കാർ വളരെ കുറവാണ്.
ഉം. മെത്തേഡും ഉണ്ട്. ഉം. തന്നിട്ട് അങ്ങനെ ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലേ? വളരെ ചുരുക്കമാണ്
സീനിന് തൊട്ട് മുന്നേ ഇതാണ് കേട്ടോ ഇപ്പൊ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് രണ്ടും മൂന്നും പേജുള്ള സാധനം പോലും കിട്ടുന്നത്.
തരുന്നത്. ഉം ഉം.
അപ്പൊ അതൊക്കെ എന്താ പറയാ, കുറച്ചും കൂടി അവരും കൂടെ ആലോചിക്കണം. ആ നിൽക്കുന്ന ആർട്ടിസ്റ്റ് അവർക്ക് ചിലപ്പോൾ കുറച്ചുകൂടി പെർഫോം ചെയ്യാൻ, ഈ ഞാൻ പറയുന്നത് വെച്ചാൽ ദിവസങ്ങൾക്ക് മുമ്പ് തരണമെന്നോ അല്ലെങ്കിൽ ഫുൾ സ്ക്രിപ്റ്റ് തരണമെന്നോ ഒന്നുമല്ല. സീൻ എടുക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ആ സാധനം നമ്മുടെ കയ്യിൽ കിട്ടിയാലും നമുക്ക് കുറച്ചുകൂടി നല്ലതായിരിക്കും, മനസ്സിലായില്ലേ?
ഓക്കെ.
ഇത് മറ്റേ കുടത്തിന്റെ അടുത്ത് കൊടുക്കുന്ന സാധനമല്ലല്ലോ, അപ്പൊ ഡയലോഗ് പഠിച്ചെന്നെ പറയണ്ടേ.
അതെ അതെ അതെ.
അതാണ്
അപ്പോൾ ഇനി വരാൻ പോകുന്ന പട്ടാപ്പകൽ എന്നുള്ള സിനിമയും ഇനി ആഗ്രഹം പോലെ വരുന്ന എല്ലാ സിനിമകളും ഗംഭീര വിജയങ്ങളാവട്ടെ. ഇനി കാണുമ്പോൾ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് ആ ഒരു ഇന്റർവ്യൂ എടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവട്ടെ. Thank you.
നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് കഴിയൂല. അപ്പോഴും ഞാൻ ഇതേപോലെ ആയിരിക്കും പറയുന്നത്, ഇനി വേറെ വേറെ സാധനങ്ങൾ വേണമെന്നായിരിക്കും പറയാ. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ കുറച്ച് ആർത്തിയുള്ള ആക്ടറാന്ന്.
തീർച്ചയായിട്ടും. അതെ,
ആ കാര്യത്തിൽ മമ്മൂക്കയാണ് എൻ്റെ ഹീറോ.
കറക്റ്റ്. ഒരിക്കലും അത് തീരില്ല എന്നല്ലേ? ഒരിക്കലും അത് ആർത്തി തീരാതിരിക്കട്ടെ.
തീരാതിരിക്കട്ടെ, തീരരുതല്ലോ.
അതെ അതെ. Thank you, thank you so much.
Thank you.